കേരള പ്രവാസി സംഘം കായംകുളം ചിറക്കടവം മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പകൽ വീട്ടിലെ അംഗങ്ങളോടൊപ്പം ക്രിസ്മസ് പുതുവത്സരാഘോഷങ്ങൾ സംഘടിപ്പിച്ചു. നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മായ രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
കേരള പ്രവാസി സംഘം ചിറക്കടവം മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പകൽ വീട്ടിലെ അംഗങ്ങളോടൊപ്പം ക്രിസ്മസ് പുതുവത്സര ആഘോഷങ്ങൾ സംഘടിപ്പിച്ചു. നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മായ രാധാകൃഷ്ണൻ ഉദ്ഘാടനം നിർവഹിച്ചു. പ്രവാസി സംഘം ആലപ്പുഴ ജില്ലാ വൈസ് പ്രസിഡന്റ് സഫീർ പി ഹാരിസ് അധ്യക്ഷനായി.
പ്രവാസി സംഘം എന്ന് പറയുന്ന ഒരു സ്വതന്ത്ര സംഘടനയാണ്. ഞങ്ങൾ ഇതുപോലുള്ള ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തുക എന്നുള്ളതാണ് ഞങ്ങളുടെ പ്രധാന ലക്ഷ്യം. ബ്ലഡ് ബാങ്കുകൾ കൊണ്ട് രൂപീകരിക്കുക, നിർദ്ധരായിട്ടുള്ള ആൾക്കാരെ സഹായിക്കുക, രോഗികളെ സഹായിക്കുക, അതുപോലുള്ള കാര്യങ്ങളാണ് ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ പ്രവാസികൾക്ക് ആണ് ഇത് പ്രധാനമായിട്ട് ചെയ്യുന്നത്. പ്രവാസികൾക്ക് ഉണ്ടാകുന്ന എല്ലാ പ്രശ്നങ്ങളിലും ഞങ്ങൾ ഇടപെടാറുണ്ട്. കൂടുതലായിട്ട് ഇന്നിവിടെ സംസാരത്തിന് പ്രസക്തിയില്ല എന്ന് പറയുന്നത് വെച്ചുകൊണ്ട് ഞാനിത് നമ്മളെ ഈ ഈ ക്രിസ്മസ് നവ പുതുവത്സര ആശംസകൾ നേരാനിവിടെ എത്തിയ, ഇത് ഉദ്ഘാടനം ചെയ്യാനെത്തിയ നമ്മുടെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശ്രീമതി മായ രാധാകൃഷ്ണനെ ഈ കേക്ക് മുറിച്ചുകൊണ്ട് ഈ ഒരു പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നതായിരിക്കും.
രണ്ട് വാക്ക് പറഞ്ഞിട്ട്.
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഇന്നിവിടെ പങ്കെടുത്തിട്ടുള്ള പ്രവാസി സംഘടനയുടെ ചിറക്കടവം മേഖലയിലെ സഫീർ പി ഹാരിസ് സാറടക്കം ഇവിടെ പങ്കെടുത്തിട്ടുള്ള എല്ലാ ഭാരവാഹികൾക്കും, ഇവിടെ എത്തി ഇവിടെ ഉള്ള ഇവിടുത്തെ പകൽ വീടിലെ സ്ഥിരം സന്ദർശകരായിട്ടുള്ള അമ്മമാർക്കും അച്ഛന്മാർക്കും എല്ലാവർക്കും നമസ്കാരം പറഞ്ഞുകൊണ്ട്, നമുക്കറിയാം, രണ്ട് മൂന്ന് മാസത്തിന് മുമ്പ് നമ്മുടെ പകൽ വീട് കായംകുളം നഗരസഭയുടെ നേതൃത്വത്തിൽ തുടക്കം കുറിച്ചതാണ്. ഇപ്പം വീട്ടിലെ ഏകാന്തത അനുഭവിക്കുന്ന അച്ഛനമ്മമാർക്ക് പകൽ സമയങ്ങളിൽ ഒരു മാനസിക ഉല്ലാസത്തിന് വേണ്ടി തുടങ്ങിയതാണ്. പക്ഷേ ഇത്രയും നല്ല രീതിയിൽ ഇത് തുടർന്ന് പോകാൻ പറ്റിയത് വലിയ വളരെ വലിയ കാര്യം തന്നെയാണ്.
ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ ഹരികുമാർ കൊട്ടാരം, ജേക്കബ് കുട്ടി എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. മേഖലാ പ്രസിഡന്റ് സുഭാഷ് ചിറക്കടവ് സ്വാഗതവും രമേശ് നന്ദിയും പറഞ്ഞു. C D net news, Kayamkulam.